ഒരു വാർത്ത പുറത്തു വരുന്നു, നെതന്യാഹുവും പുടിനും തമ്മിൽ കൈകോർക്കുന്നു എന്നുള്ളതാണ്. ഇറാന് റഷ്യ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതേസമയം ഇതാ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നു, ഖമേനിയും കുടുംബവും നാട് വിട്ടു എന്ന്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഏകദേശം ഇറാന്റെ പതനം എന്താ കയ്യെത്തുന്ന ദൂരത്ത് ഇസ്രയേലിന് എത്തിക്കഴിഞ്ഞു എന്ന് വ്യക്തമാണ്. ഒപ്പം പുടിനും നെതന്യാഹുവും കൈകോർക്കുമ്പോൾ ഇസ്രയേലും റഷ്യയും കൂടി ഇറാനെതിരെ പുതിയ യുദ്ധ കാഹളം കൂടിയല്ലേ ഊട്ടിയുറപ്പിക്കുന്നത്?
ഇല്ല, അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരുന്നു, അത് വേറെ ചില വിഷയങ്ങളാണ്. അപ്പം ഇതിനകത്ത് ഈ പറഞ്ഞ ഇസ്രയേൽ ഇറാൻ യുദ്ധം വളരെ വലിയ വലിപ്പത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം പത്ത് മിസൈൽ ഉപയോഗിച്ചിട്ട് മൂന്ന് ആശുപത്രികൾ ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് ആദ്യത്തെ ദിവസം തന്നെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു ഇസ്രായേൽ. പക്ഷെ ഇന്നലെ ആണവ റിയാക്ടർ ആക്രമിച്ചു. ആണവ റിയാക്ടർ എന്ന് പറയുമ്പോൾ അരക്കൻ ആണവ റിയാക്ടർ ആക്രമിച്ചിരിക്കുന്നു. അത് വലിയ രീതിയിൽ ലോകം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിനകത്ത് സംസാരിച്ചു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് റഷ്യയുമായിട്ട് നെതന്യാഹു സംസാരിച്ചു. അതുപോലെ തന്നെ ഒമാനിലേക്ക് മൂന്ന് വിമാനങ്ങൾ, അത് പ്രസിഡന്റിന്റെ ഉൾപ്പെടെ പോയിട്ടുണ്ട്. അപ്പൊ അതിൻ ആ പോയിരിക്കുന്നത് ഖമേനിയുടെ കുടുംബവും അല്ലെങ്കിൽ പട്ടാള പ്രധാനപ്പെട്ട പട്ടാള മേധാവികളുടെ കുടുംബവുമാണ് എന്നുള്ള രീതിയിൽ ഇസ്രായേലിന്റെ ടൈം ഇസ്രയേൽ ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു, അല്ലെങ്കിൽ ഇറാൻ യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഖമേനി മനസ്സിലാക്കുന്നത് ഈ യുദ്ധം തോറ്റാൽ അയാളുടെ സർവാധിപത്യം നഷ്ടപ്പെട്ട് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്ക് ആ രാജ്യത്തിന്റെ ഭരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു യുദ്ധമായിട്ട് ബോധ്യപ്പെട്ടു. അപ്പൊ അവസാനം തോക്കും എന്ന് കാണുന്ന രീതിയിലേക്കുള്ള ഒരു യുദ്ധം, തോറ്റിൽ എന്തായാലും തോൽപ്പിക്കാനാണ്, ജയിച്ചില്ലെങ്കിൽ അയാളുടെ കാര്യം കുഴപ്പത്തിലാകും. അപ്പം ഈ തോക്കുമെന്ന് കണ്ടാൽ തന്നെയും മാക്സിമം ആക്രമണം ഉണ്ടാക്കി അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കി അയാൾക്കെതിരെ നിൽക്കുന്നവരെ എല്ലാം നശിപ്പിച്ച് അയാൾക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മാക്സിമം ഡാമേജ് ഉണ്ടാക്കി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നു. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആശുപത്രികൾ യുദ്ധത്തിനകത്ത് ആശുപത്രികളെ ആക്രമിച്ചൂടാ എന്നുള്ള നിയമം നിൽക്കുമ്പോൾ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട രണ്ട് ആശുപത്രികൾ നശിപ്പിച്ചിരിക്കുന്നു. അത് ഇസ്രായേൽ തിരിച്ച് ആണവ റിയാക്ടർ ആണവ റിയാക്ടർ ആക്രമിക്കാറില്ല യുദ്ധത്തിൽ, ആണവ റിയാക്ടർ ആക്രമിച്ചു. അപ്പം ആണവ റിയാക്ടർ ആക്രമിച്ചു, ഇതിന് ആക്രമിച്ചതിന് ശേഷമാണ് റഷ്യ ഈ പറയുന്ന നെതന്യാഹുവായിട്ട് സംസാരിച്ചത്. കാരണം റഷ്യയുടെ ഒരു ആണവ റിയാക്ടർ പുഷർ പുഷർ എന്ന് പറയുന്ന പുഷകർ എന്ന് പറയുന്ന ആണവ റിയാക്ടർ ഉണ്ട്. അവിടെ റഷ്യയുടെ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം ആൾക്കാർ ജോലി ചെയ്യുന്നതാണ്. അപ്പം റഷ്യ പറഞ്ഞത് ഇത് ആണവ ഈ ആണവ റിയാക്ടർ ജോലി ചെയ്യുന്നത് സിവിലിയൻസിന്റെ കാര്യത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആണവ ആയുധം ഉണ്ടാക്കുന്നതിന്റെ താല്പര്യം മുൻനിർത്തി പോകുന്ന ആണവ അല്ലെങ്കിൽ ആണവ റിയാക്ടർ അല്ല. അപ്പം അതിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുതെന്ന് പറഞ്ഞപ്പോൾ നെതന്യാഹു പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളുടെ ആണവ റിയാക്ടർ അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ ജോലി ചെയ്യുന്ന ആണവ റിയാക്ടർ ഞങ്ങൾ ആക്രമിക്കത്തില്ല, നിങ്ങൾ അവിടുത്തെ ജോലി തുടർന്നുകൊണ്ട് പോവുക, അത് ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതനുസരിച്ചും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോധ്യമുള്ളതുമാണ്, അത് സിവിലിയൻസിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ സാധാരണക്കാരന് വേണ്ടിയുള്ള ആണവോർജം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയുള്ള സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അവര് തമ്മിൽ അവരുടെ കാര്യങ്ങൾ ഞങ്ങളെ കയറി ആക്രമിക്കരുത്, ഞങ്ങളാണ് അവിടെ, ഞങ്ങളുടെ ആൾക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്, ഞങ്ങളുടേതാണ് ആണവ റിയാക്ടർ, അവരുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു. അപ്പൊ അവർ പറഞ്ഞു യുദ്ധമാണെങ്കിൽ പോലും ആ രീതിയിൽ ആ അതിനോട്ട് പ്രശ്നം ഉണ്ടാകത്തില്ല, റഷ്യക്ക് കുഴപ്പമുണ്ടാകുന്ന ഒരു രീതിയിലുള്ള നീക്കവും ഇസ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള രീതിയിലുള്ള സംസാരം. അതാണ് ലോകത്ത് അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുടിനും നെതന്യാഹുവും തമ്മിൽ ഈ രീതിയിൽ സംസാരിച്ചു, അല്ലെങ്കിൽ യുദ്ധത്തിനകത്ത് നെതന്യാഹുവിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയും. നെതന്യാഹുവിന് പിന്തുണ പ്രഖ്യാപിച്ചോ പിന്തുണ പ്രഖ്യാപിച്ചില്ലയോ എന്നുള്ളതിനെ പറ്റി നമുക്കറിയത്തില്ല. ഏതായാലും റഷ്യ ഇതിനകത്ത് ആദ്യം ഒരു പ്രസ്താവന നടത്തിയതിന് ശേഷം റഷ്യയുടെ വ്യക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ യുദ്ധത്തിനകത്ത് കണ്ടുവരുന്ന ഒരവസ്ഥയില്ല. നാളെ കാലത്തെ ഇട അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ ഇടപെടുമോ എന്നുള്ളതും അല്ലെങ്കിൽ അങ്ങനെ ഇടപെടാൻ സാധ്യതയുണ്ട് റഷ്യൻ ചൈന എന്നുള്ളതിനെ കുറിച്ച് ദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ചയുണ്ട്. പക്ഷേ റഷ്യ അതിനൊന്നും വ്യക്തത വരുത്തിയിട്ടില്ല. കാരണം റഷ്യ ഇപ്പോൾ ഒരു വലിയ യുദ്ധ ത്തിനകത്ത് നിൽക്കുകയാണ്. റഷ്യക്ക് അതിന് അത് തന്നെ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നതിനകത്ത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, അല്ലെ എല്ലാ നല്ല രീതിയിൽ പ്രഷറൈസ്ഡ് ചെയ്ത് നിൽക്കുകയാണ് റഷ്യ സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലും. അപ്പൊ ആ യുദ്ധം റഷ്യക്ക് ജയിക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ആ ഈ പറയുമ്പം രണ്ട് ദിവസം കൊണ്ട് ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് ടാർഗറ്റഡ് യുദ്ധമാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് സൈനിക താവളങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ അവരുടെ മേധാവികൾ, അത് പട്ടാള മേധാവിയായാലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മേധാവികളെല്ലാം അല്ലെങ്കിൽ പട്ടാളത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ശാസ്ത്രജ്ഞന്മാരെ എല്ലാം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും കഴിയുന്തോറും തിരിച്ചാക്രമിക്കുന്നു എന്നുള്ളത് തന്നെ ആദ്യത്തെ ദിവസം അവർ ആക്രമിച്ചിരിക്കുന്നു, ലോഞ്ചർ ആക്രമിച്ചു. മൂന്നിൽ അല്ലെങ്കിൽ മൂന്നിലൊന്ന് ഭാഗത്തെ ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും ഡ്രോണുകൾ തൊടുക്കാനുള്ള സംവിധാനങ്ങളും അവർ തകർത്തു. അതിനുശേഷം അവർ രണ്ടാമത്തെ ദിവസം വീണ്ടും, അപ്പൊ അവരിങ്ങനെ ഓരോ ദിവസവും അവർ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനകത്തെ മിസൈലുകളിലും അല്ലെങ്കിൽ അതിന്റെ ലോഞ്ചറുകളും അതിന്റെ സ്റ്റോറേജുകളും അതിന്റെ ഫാക്ടറികളും ഇങ്ങനെ അവർക്ക് തൊടുക്കാൻ പ്രാപ്തമായിട്ട് ആയുധങ്ങൾ ഇല്ലാതെ വരുന്ന ഒരവസ്ഥയിലേക്കും അല്ലെങ്കിൽ ആയുധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു രീതിയിലേക്കുമാണ് യുദ്ധം ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ പിന്നെ ഇപ്പം ഇതുവരെ അവർ ചെയ്യാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം വളരെ കൃത്യമായിട്ട് അവിടുത്തെ ജനങ്ങളെ ഇവരുടെ ഭാഗത്ത് നിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേണമെങ്കിൽ അവർക്ക് അവരുടെ ഈ പെട്രോ ഇന്നലത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവിടുത്തെ ഗ്യാസും പെട്രോളും നിസ്സാരമായിട്ട് അവർക്ക് കട്ട് ചെയ്യാം. കാരണം അതിനുള്ള സംവിധാനങ്ങളും അതിന്റെ രീതികളും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ഒന്നോ രണ്ടോ ഈ ആക്രമണം നടത്തിയാൽ മതി ആ സംവിധാനത്തിൽ. അവര് ചെയ്തിട്ടില്ല. അപ്പം സാധാരണക്കാർക്ക്, സിവിലിയൻസിന്, അതുപോലെ തന്നെ ഈ ടെഹ്റാനിൽ ആക്രമണം വ്യാപിപ്പിക്കാത്തതിന്റെ കാര്യം ഈ നമ്മൾ ഈ ഹമാസും ഹിസ്ബുള്ളയൊക്കെ ചെയ്തതുപോലെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സൈനിക ലോ വിന്യാസങ്ങളും അതുപോലെ ഇതുപോലെ മിസൈൽ ലോഞ്ചുകളും ഒക്കെ ഈ പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ തന്നെ വെച്ചിട്ടുണ്ട് ഇവന്മാർ. ഇവന്മാർക്ക് ആൾക്കാരുമായിട്ടൊന്നും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. കാരണം അവരെ ആക്രമിക്കുകയാണെങ്കിൽ ഈ ആൾക്കാർ മരിക്കുമെന്നുള്ള ഉള്ളത് കൊണ്ട് ആക്രമിക്കാതിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഈ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ ആ ഒരു വിഷയം വെച്ചിട്ട് ഞങ്ങൾ ആൾക്കാരെയും കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഇവരെയൊക്കെ കൊന്നു എന്ന് പറയുന്ന രീതിയിലേക്കുണ്ട്. അപ്പൊ ഇതുവരെയും യുദ്ധം ചെയ്ത് ടാർഗറ്റഡ് യുദ്ധമാണ്. അതായത് അവരെ ഈ പറയുന്നത് പോലെ നശിപ്പിക്കേണ്ടത് മാത്രം നശിപ്പിച്ചു പോകുന്നു. എക്കണോമിക്കൽ ഗ്രോത്ത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സാധിക്കുമെങ്കിലും അതിനും അവർ ഒരു പൂർണ്ണമായിട്ടും തയ്യാറായിട്ടില്ല. കാരണം അത് സിവിലിയൻസിനെ ഉദ്ദേശിച്ചാണ്. അപ്പം അവിടുത്തെ സാധാരണക്കാരനെ അല്ലെങ്കിൽ ജനങ്ങളെ ടാർഗറ്റ് ചെയ്യാത്ത ഒരു യുദ്ധമാണ്. പക്ഷെ യുദ്ധം ഇപ്പോൾ ഇന്നലെ ആശുപത്രി ആക്രമിച്ചതിന് ശേഷം അല്ലെങ്കിൽ റിയാക്ടറുകൾ വരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുപോലെ തന്നെ അവിടെ നിന്ന് ഒമാനിലേക്ക് ഈ പറയുന്ന ഖമൈനിയുടെ കുടുംബം ഉൾപ്പെടെ അവിടുന്ന് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ പട്ടാള മേധാവികളുടെ കുടുംബം ഉൾപ്പെടെ അവിടെ അവിടുന്ന് മാറിയിരിക്കുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ഇസ്രയേൽ ജയിക്കുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇറാന്റെ ആയുധ ശേഖരങ്ങൾ തീരുന്നു, അല്ലെങ്കിൽ ഇറാന് തൊടുക്കാൻ പറ്റിയ ലോഞ്ചുകൾ ഇല്ലാതാവുന്നു. അതിന് അവർ കൊടുത്തിരുന്ന ഇറാഖിലേക്ക് ഒക്കെ കൊടുത്തിരുന്ന ചില പ്രോക്സികൾക്ക് കൊടുത്തിരിക്കുന്ന ലോഞ്ചുകൾ തിരിച്ച് മേടിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വരുന്ന ആ ലോഞ്ചുകൾ തിരിച്ചെത്തിക്കുന്ന സമയത്ത് അത് ബോംബ് ചെയ്ത് ഇസ്രായേൽ കളയുന്ന രീതിയിലേക്ക് വരുന്നത്. അതായത് ഈ ഇറാന് പറ്റിയേക്കെന്ന് പറഞ്ഞ് ഇറാൻ ചെയ്യുന്നുണ്ട്, വീണുന്നില്ലെന്ന് പറയാം. നാനൂറ് മിസൈൽ അയക്കുമ്പോൾ എത്ര മിസൈൽ അവിടെ വീണിട്ടുണ്ട്. ഇസ്രായേൽ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവർ പറക്കി പറക്കിയില്ലേ ഈ ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഹമാസും ഒക്കെ ചെയ്തതുപോലെ ഒരു ലക്ഷ്യമില്ലാതെ പറക്കിയിടുന്നു. അപ്പൊ പല ചിലടത്തൊക്കെ വീഴുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇവരെ വേറെ വാർത്ത വന്നിട്ടില്ലായിരുന്നു, ഹമാസിന്റെ ഒക്കെ ഹമാസിന്റെ അല്ല മൊസാദിന്റെ തലസ്ഥാനം അവർ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്റർനാഷണൽ മാധ്യമത്തിൽ നമ്മുടെ ചില ഇവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നു. മൊസാദിന്റെ വേറെ ഒരു ബസ് സ്റ്റേഷനകത്ത് ആ മിസൈൽ വീണത്. അപ്പൊ ഈ ഇവരുടെ ടാർഗറ്റ് മറ്റേ പക്ഷെ മറ്റവർ ടാർഗറ്റ് ചെയ്താണ്. അവര് ഇന്നിടത്ത് വീണു എന്ന് പറഞ്ഞാൽ സൈനിക കേന്ദ്രം തകർത്തോ, എൺപത് എൺപത് ഏക്കറുള്ള സൈനിക കേന്ദ്രം തകർത്തിരിക്കുന്നു, അല്ലെങ്കിൽ മിസൈൽ ലോഞ്ചുകൾ തകർത്തോ തകർത്തിരിക്കുന്നു, ശാസ്ത്രജ്ഞന്മാരെ കൊന്നോ കൊന്നിരിക്കുന്നു, സൈനിക മേധാവിയെ കൊന്നോ കൊന്നിരിക്കുന്നു, രണ്ടാമത്തെ സൈനിക മേധാവിയെ കൊന്നോ കൊന്നിരിക്കുന്നു. അതുപോലെ അവരുടെ ടാർഗറ്റ് ആണ്, അവരുടെ ആക്യുറസി ഭയങ്കരമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ എവിടെ വീഴണമെന്ന് ആഗ്രഹിക്കുന്നു അവിടെ വീഴുന്നു. അപ്പൊ അവര് ഓരോ ദിവസത്തെയും യുദ്ധം, ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പ്രോക്സികളൊക്കെ യുദ്ധം ചെയ്ത് അതിനൊരു പരുവാക്കി അവർക്ക് വേണ്ട വിധത്തിൽ ഇടപെടാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കിയിട്ടാണ് ഇറാനുമായിട്ട് കയറി യുദ്ധം ചെയ്തത്. ഇറാനുമായിട്ടുള്ള യുദ്ധം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇറാൻ അടിക്കുന്നു തിരിച്ചടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇറാൻ സ്വയം അടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുപോലെയാണ് അവർക്ക് അവിടുന്ന് തൊടുക്കാൻ ഇപ്പൊ തന്നെ പ്രതിരോധ സംവിധാനം തീർത്ത് നശിപ്പിച്ചിരിക്കുന്നു.
എന്ത് കയറി പോകുന്നു, ആര് കയറി പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയാൻ പറ്റുന്ന സംവിധാനം ഒന്നുമില്ല. അപ്പൊ അവിടെ കയറി ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഇസ്രായേൽ. ഇസ്രായേലിന്റെ പ്രതി ഇസ്രായേലിനകത്ത് മിസൈൽ വീഴുന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം ഒന്നും തകർന്നിട്ടൊന്നുമില്ല. അയൺഡോമിനെയൊക്കെ വെട്ടിച്ച് അല്ലെങ്കിൽ ഈ ആയിരക്കണക്കിനും നൂറുകണക്കിനും മിസൈലുകൾ ഒന്നിച്ചു വിടുമ്പോഴും ഡ്രോണുകൾ ഒന്നിച്ചു വിടുമ്പോഴും അതിനകത്ത് കുറെയൊക്കെ വീഴുന്നുണ്ട്, വീഴുന്നില്ലെന്ന് പറയുന്നില്ല. പ്രതിരോധ സംവിധാനം പൂർണ്ണമായിട്ടും സക്സസ് ആണെന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ എത്ര വീഴുന്നു, ഇവർ വിട്ടനുസരിച്ചാണെങ്കിൽ ഇപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവൂ. അപ്പൊ അവരാര് പറഞ്ഞതൊക്കെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഈ ഒമാനും മറ്റു പല രാജ്യങ്ങളും ഒക്കെ ചർച്ചയ്ക്ക് വന്നപ്പോൾ നെതന്യാഹു പറഞ്ഞു ആരും ചർച്ചയ്ക്ക് വരണ്ട. അല്ലെങ്കിൽ ഫ്രാൻസ് കഴിഞ്ഞ ദിവസം, ഫ്രാൻസും ജർമ്മനിക്കും താല്പര്യമില്ല, ഫ്രാൻസും ജർമ്മനിയും കഴിഞ്ഞ ദിവസം പറഞ്ഞ പറഞ്ഞ് വേണ്ട, നിങ്ങൾ നിങ്ങൾ വേണ്ട, നിങ്ങൾ മാറിയിരുന്നോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. അപ്പൊ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ നടത്താനും അവർക്കൊരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാനും കഴിയുമെന്നുള്ള ബോധ്യം ഇപ്പോഴും ഉണ്ട്. പിന്നെ ആയുധം തീർന്നു പോയെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ മാധ്യമങ്ങളുണ്ട്. അവർക്കറിയത്തില്ല ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ എ ടു സെഡ് സ്ഥലങ്ങൾ വളരെ കൃത്യമായി പോയിന്റ് ചെയ്ത് അവിടെ ഒരു പക്ഷേ അതൊക്കെ നിയന്ത്രിക്കുന്നതിനകത്ത് മൊസാദിന് കൃത്യമായ പങ്കുള്ളപ്പോൾ അതിനകത്ത് ഡ്രോൺ ഫാക്ടറി ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് നിന്ന് ഡ്രോണുകൾ കൈകാര്യം ചെയ്യുന്ന മൊസാദ് ഉള്ളപ്പോൾ അതിനകത്ത് പൊട്ടിത്തെറികൾ മൊസാദ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടെന്നോ അവിടെ പട്ട എത്രയൊക്കെ സംവിധാനം ഉണ്ടെന്നോ അല്ലെങ്കിൽ ആ അറിയാതെ ഒരുപക്ഷെ എല്ലാം അറിയുന്ന എല്ലാം കണ്ട് നേരത്തെ നോട്ട് ചെയ്ത് ഓരോ സ്ഥലങ്ങളും കറക്റ്റ് ഡിക്റ്റേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇസ്രായേലിനും മൊസാദിനും അവിടെ ആയിരക്കണക്കിന് രീതിയിലുള്ള ആയുധങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മൂന്ന് ദിവസം കൊണ്ട് യുദ്ധം തീർന്നില്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് യുദ്ധം തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ആയുധം കിട്ടാത്തൊരവസ്ഥ വന്നാൽ ഞങ്ങൾ തോറ്റു പോകുന്നൊക്കെ കണ്ടൊന്നും യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ നിൽക്കത്തില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത്ര മോശമായ രാജ്യമൊന്നുമല്ല. അപ്പൊ ഈ വാർത്തകൾ ചിലരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് വരുന്നു. യുദ്ധത്തിനകത്ത് രണ്ട് ഭാഗത്തും കേടുപാടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന് കേടുപാടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇസ്രായേലിനെ ജയിക്കാൻ ഇറാന് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും തർക്കമുണ്ട്. കാരണം ഇസ്രായേലും ഇറാനും തമ്മിൽ തുലനം ചെയ്യുമ്പോൾ രണ്ടിടത്തെ സംവിധാനങ്ങൾ വലിയ വലിയ വ്യത്യാസമുണ്ട്. ഈ ഇവരുടെ ബോംബർ വിമാനങ്ങളും മറ്റേ എഴുപത്തെട്ടിലെ ബോംബർ വിമാനവും അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ കുറെ മിസൈൽ ഇരിപ്പുണ്ട്. ഈ മിസൈലുകൾ ഇനി തൊടുക്കാൻ ലോഞ്ചുകൾ ഇല്ലാതെ വരുമ്പോൾ തൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ പിന്നെ ഏ സംവിധാനം ഇപ്പൊ തന്നെ ഹാക്ക് ചെയ്തേക്കുക, മൊത്തം ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റില്ല. ഫോണല്ല ഇപ്പൊ ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നത്, ആർക്ക് ഫോൺ വിളിച്ചാലും. അതുപോലെ അതിനകത്ത് ഈ ആ രീതിയിലുള്ള യുദ്ധം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഹാക്ക് ചെയ്യുന്ന യുദ്ധം, ആ യുദ്ധം പട്ടാളക്കാരെയൊക്കെ മിസ്ഗൈഡ് ചെയ്യുക. പട്ടാളം എങ്ങോട്ടോ പോകണോ അങ്ങോട്ട് പോകണോ എന്നറിയത്തില്ല. അവിടെ ഇരിക്കുന്ന സംവിധാനം മൊത്തം ഇവന്മാരെ ഇപ്പൊ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നെറ്റ് അവർ തന്നെ കട്ട് ചെയ്തു, ഇറാൻ തന്നെ കട്ട് ചെയ്തു. കാരണം നെറ്റ് സംവിധാനം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം കമാൻഡ് കൊടുക്കുന്നത് പട്ടാളം കമാൻഡ് കൊടുക്കുന്നത് ഇസ്രായേൽ ആര് കമാൻഡ് കൊടുക്കുന്നത്? ഇസ്രായേൽ ആയിരിക്കും കമാൻഡ് കൊടുക്കുന്നത്. തെക്കോട്ട് പോകാൻ പറയുന്ന പട്ടാളം വടക്കോട്ട് കമാൻഡ് ചെയ്യും, എന്നിട്ട് അവനെ അവിടെ വെച്ച് ബോംബ് ചെയ്യും, അവന്റെ സംവിധാനങ്ങൾ ബോംബ് ചെയ്യും. ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഖമേനിയും കുടുംബവും നാട് വിടണമെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു രാജ്യമല്ല ആ രാജ്യം. യുദ്ധം കുടുംബിരി കൊള്ളുമ്പോൾ കുടുംബത്തെ ഉൾപ്പെടെ തീർക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പട്ടാള മേധാവികളുടെ കുടുംബത്തെ ഉൾപ്പെടെ ഇട്ടാ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. എല്ലാം അവരുടെ ടാർഗറ്റിലാണ്, അല്ലെങ്കിൽ അവരുടെ ചാരവലയത്തിലാണെന്നുള്ള കാര്യം ബോധ്യമുണ്ട് ഇറാന്. അതുപോലെ ഇറാൻ വേറൊരു കാര്യം ഇപ്പം സംസാരിക്കുന്നുണ്ട്. അടുത്ത ഈ ടെഹ്റാനിലൊക്കെയുള്ള കുടുംബങ്ങളിൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അടുത്ത അടുത്ത കുടുംബം ചാരനാണോ എന്നുള്ള കാര്യം പരിശോധിക്കണമെന്ന്. ഇറാനിലുള്ള ആൾക്കാരെ ഓരോ കുടുംബ പരസ്പരം നിങ്ങൾ ആരാ ചാരൻ എന്നുള്ള രീതി. അപ്പൊ അതേ രീതിയിൽ മൊസാദ് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് അവിടെ. മനസ്സിലാവും? അവർക്കറിയത്തില്ലേ ആരൊക്കെ എന്തൊക്കെയാണ്, പട്ടാളക്കാരാണോ മൊസാദ്. അപ്പൊ ആ രീതിയിലേക്ക് ആ രാജ്യത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്നു ഇസ്രായേൽ.
ആ പിന്നെ ഈ പറയുന്നത് പോലെ യുദ്ധം ചെയ്യുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. മാത്രം നിസ്സാര രാജ്യമല്ല ഇറാൻ, നിസ്സാരപ്പെട്ട രാജ്യമല്ല ഇറാൻ. കാരണം അവർക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്, അവർക്ക് വലിയ ശക്തിയുണ്ട്, പത്ത് പതിമൂന്ന് ലക്ഷം പട്ടാളമുണ്ട്. അതിനകത്ത് ഇപ്പൊ തന്നെ ആക്റ്റീവായിട്ട് ഒരു ഏഴ് ലക്ഷം പട്ടാളം നിൽക്കുകയാണ്. അതൊക്കെ നിസ്സാരമാ? ലോകത്തെ ഏറ്റവും വലിയ അല്ലെ പട്ടാളക്കാരെന്ന് പറഞ്ഞ് ആർട്ടിക്കിൾ ഈ പറയുന്ന പോലെ എഴുതിയിട്ടുണ്ട് ഈ ഇവർ ഈ മിലിറ്ററിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നവരും അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കുന്നവരും. പക്ഷെ ഇതെല്ലാം നശിപ്പിച്ചതാരാ? മത സംവിധാനമാണ് നശിപ്പിച്ചത്. അതിന്റെ തലപ്പത്ത് ഉൾപ്പെടെയുള്ളവരെ ഖമേനിയുടെ മതതാല്പര്യക്കാരെ അല്ലെങ്കിൽ അത്തരത്തിൽ മതപഠനം നടത്തിയവന്മാരെയൊക്കെ അതിന്റെ തലപ്പത്ത് പിടിച്ചു വെച്ചാൽ ഇതൊക്കെ ഗൈഡ് ചെയ്യാനും കമാൻഡ് ചെയ്യാനും പട്ടാളത്തെ നേരിട്ട് നയിക്കാനും ഒന്നും നടക്കാത്ത ഒരു സംവിധാനം. അപ്പൊ ആ രീതിയിൽ അതുപോലെ പ്രോക്സികളുടെ താല്പര്യം സംരക്ഷിക്കാൻ പോയിട്ടുണ്ട് ആ ഈ പട്ടാള മേധാവികളും അതിന്റെ സംവിധാനങ്ങളും. അങ്ങനെ ആ രീതി നശിച്ചു പോയതാണ്. അതിന്റെ കൂടെ ഈ എ സംവിധാനവും പുതിയ സംവിധാനവും ഒക്കെ വെച്ചിട്ട് എല്ലാ രീതിയിലും യുദ്ധം ഒരു കൃത്യമായിട്ട് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പട്ടാളത്തെയും സംവിധാനത്തെയും എല്ലാം തകിടം മറിച്ച് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ചാര സംവിധാനത്തിലുള്ള തകിടം മറിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഇസ്രായേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിനകത്ത് ഈ വരുന്ന വാർത്തകൾ കേരളത്തിനകത്ത് ദേശീയ മാധ്യമങ്ങളുമായിട്ട് നോക്കുമ്പോൾ വളരെ തെറ്റായ വാർത്തകളാണ് വരുന്നത്. കേരളത്തിനകത്ത് അല്പം രണ്ട് പേരും ഒപ്പത്തിനൊപ്പം എന്ന് പറയേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ ചില വാർത്താ മാധ്യമങ്ങൾക്ക് എന്തോ കുഴപ്പം പറ്റും, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ കെറിയിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പിണങ്ങും, നാളെ കാലത്തെ അവരുടെയൊക്കെ പരസ്യത്തിനകത്ത് കുറവ് വരും എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തയാണ്. ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ഒരു ഭാഗവുമില്ല ബോംബിങ്ങിലല്ലാത്തടത്ത് എല്ലായിടവും ഈ ബോംബർ വിമാനങ്ങൾ വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ കയറി ബോംബ് ചെയ്യുന്നുണ്ട്. അല്ലാത്തടത്ത് ആറാത് പ്രദേശത്ത് കാർ ബോംബ് സ്ഫോടനത്തിനും മറ്റു പല രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് അവസ്ഥ. ആര് ജയിക്കും ആര് തോക്കും എന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുമ്പോൾ നമ്മൾക്കും പറയാം. പക്ഷേ ഇപ്പോഴത്തെ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഇതുവരെ യുദ്ധം പരിശോധിക്കുമ്പോൾ പരസ്പരം ഡാമേജുകൾ ഉണ്ടെങ്കിലും ഇസ്രായേലിന്റെ ഒരു മേൽക്കൈയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.